സാധാരണ മനുഷ്യരെല്ലാവരും പൊതുവെ ഒരു വ്യക്തിയെ കാണുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് അയാളുടെ വസ്ത്രവും അതോടൊപ്പം തന്നെ അറിയാതെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് അയാളുടെ പാദങ്ങളും പാദരക്ഷകളും. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം പൊതുവെ ഇങ്ങനെയാണ്: നല്ല പാദവും നല്ല ചെരുപ്പൊക്കെ ആണെങ്കിൽ ആൾ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ആത്മീയതയും മാന്യതയൊക്കെയാണെന്നുള്ള ധാരണ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഈ കാര്യം മനുഷ്യരാരും അറിയാതെ ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. ബോധപൂർവം ചെയ്തെന്ന് പറയാൻ പറ്റുകയില്ല. അറിയാതെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ആളുകളുടെ പാദങ്ങളും പാദരക്ഷകളും ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ പൊതുവെ ആളുകൾ തങ്ങൾ വലിയ കുഴപ്പമില്ല, നല്ലവരാണ് എന്നൊക്കെ മറ്റുള്ളവർക്ക് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടി പൊതുവെ ആളുകൾ അവർ ഒരു ചെരുപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ആരാണ് ആരാണെങ്കിലും അവിടെ അവർ വളരെ ശ്രദ്ധിച്ചാണ് സെലക്ട് ചെയ്യുന്നത്. ഏറ്റവും നല്ല ചെരുപ്പ് മേടിക്കാനും നല്ല ആകർഷകമായ പാദരക്ഷ തിരഞ്ഞെടുക്കാനും ആളുകൾ പൊതുവെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് പാദവും പാദരക്ഷയും. ഇതിനേക്കാൾ വലിയ പ്രാധാന്യമാണ് ആത്മീയതയിൽ പാദ പാദങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നു. അത് പൊതുവെ എല്ലാവരും പറയും ഇതൊരു ആചാരമായിരുന്നു, അവിടുത്തെ ആച അടിമയുടെ പണിയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയാം. അത് വേറൊരു വശം. പക്ഷേ ഈശോ ശിഷ്യന്മാരുടെ കാ പാദങ്ങൾ കഴുകി എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലെ ആത്മീയ രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാദങ്ങൾ ശക്തമാണെങ്കിൽ അവൻ അതിശക്തനായ മനുഷ്യനായിരിക്കും. അപ്പോൾ ഈശോ പാദം കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവർ ശിഷ്യന്മാരുടെ ആത്മാവിനെ കഴുകി, അല്ലെങ്കിൽ ആത്മാവിൻ്റെ പാദങ്ങളെ കഴുകി ശക്തിപ്പെടുത്തി. അപ്പോൾ അതിലേക്ക് ഒരു തിന്മയുടെ ശക്തികൾക്ക് പെട്ടെന്ന് കയറിപ്പോകാനോ അവരെ കീഴടക്കാനോ സാധിക്കുകയില്ല. അങ്ങനെ അല്ലെങ്കിൽ അവരെ കീഴടക്കാൻ സാധിക്കാത്ത വിധം ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഈശോയുടെ ആ പാദങ്ങൾ കഴുകിയതിൻ്റെ പിന്നിലുള്ള ആ ഒരു കാര്യം, പ്രധാന കാര്യം. ഇത് പഴയ നിയമവും പുതിയ നിയമവും വെച്ച് നോക്കുമ്പോൾ മോശയെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യമം തന്നെ മോശയെ ശക്തിപ്പെടുത്തി, മോശയുടെ പാദങ്ങൾ ശക്തിപ്പെടുത്തി, ചെരുപ്പഴിച്ച് മാറ്റ്, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണെന്ന് പറഞ്ഞ് അങ്ങനെ ദൈവം നേരിട്ട് മോശയെ ആത്മീയമായി ശക്തിപ്പെടുത്തി. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ കാണുമ്പോൾ ഈശോ തൻ്റെ അവസാന നിമിഷങ്ങളിൽ ശിഷ്യന്മാരോട് യാത്ര പറയുന്ന, വിടവാങ്ങുന്ന ആ അവസാന നിമിഷങ്ങളിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി അവരെ ആത്മീയമായിട്ട് അവരുടെ ആത്മീയതയുടെ പാദങ്ങൾ ശക്തിപ്പെടുത്തി. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ പൊതുവെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഗുരുക്കന്മാരുടെ പാദങ്ങൾ വന്ദിക്കുന്ന ഒരു ആചാരം നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപൂർവം ചിലരുടെ പാദങ്ങൾ അറിയാതെ കുമ്പിട്ട് പോയിട്ടുണ്ട്. കാരണം അവരത്രയ്ക്ക് ആത്മീയ ചൈതന്യമുള്ളവരും ശക്തരുമാണ്. അതെങ്ങനെ മനസ്സിലാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കാണുമ്പോൾ അറിയാം. നമ്മളറിയാതെ തികഞ്ഞ ആത്മീയത ഉള്ള മനുഷ്യരെ കാണുമ്പോൾ നമ്മളറിയാതെ കുനിഞ്ഞ് അവരുടെ പാദങ്ങൾ വന്ദിക്കും. അതാണ് ആ മനുഷ്യൻ്റെ ശക്തി, അല്ലെങ്കിൽ ആത്മീയ ശക്തി, ആത്മീയ ബലം. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. നമ്മൾ ഒരു വിശുദ്ധ സ്ഥലത്ത് പള്ളിയുടെ യിലൊക്കെ പോകുമ്പോൾ കഴിയുന്നത്ര കഴിയുന്നത്ര എന്നല്ല, എപ്പോഴും പാദരക്ഷകൾ ഊരി മാറ്റിയ ശേഷം പള്ളിയുടെ അകത്ത് ആ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുക. അപ്പോൾ നമ്മളിലേക്ക് ഈശോയുടെ ആ ദൈവിക ശക്തി, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് പ്രവഹിക്കും, കയറി വരും. അപ്പോൾ നമ്മൾ കൂടുതൽ ആത്മീയമായിട്ട് ആത്മാവിൽ ശക്തിപ്പെടും.